നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ SURE SHOT CA, അതായത് പത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്തിടെ ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. എന്താണ് മക്കളെ? മികവാർന്ന പച്ചത്തുരുത്തുകൾ. അടുത്തിടെ ഹരിത കേരള മിഷൻ ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്ക് അല്ലേ? സ്പേസ് എക്സിന്റെ സ്ഥാപകൻ ആരാണ്? ഇലോൺ മസ്ക് അവതരിപ്പിച്ച എ ഐ എൻസൈക്ലോപീഡിയയുടെ പേര് ചോദിച്ചാൽ പറയണം, അത് ഗ്രോക്ക് പീഡിയ എന്നാണ്. എന്താണ് മക്കളെ? ഗ്രോക്ക് പീഡിയ. ഗ്രോക്ക് പീഡിയ എന്താണ്? എ ഐ എൻസൈക്ലോപീഡിയ ആര് തയ്യാറാക്കി? യെസ്, എന്താണ്? സ്പേസ് എക്സ് സ്ഥാപകൻ ആരാണ്? Elon Musk. N A I encyclopedia പേര് യെസ് ഗ്രോക്ക് പീഡിയ എന്നാണ്. ഗ്രോക്ക് പീഡിയ. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത് ബ്രസീലാണ്. പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത് ബ്രസീലാണ്. ചിലപ്പോൾ പി എസ് സി ഒരു പ്രസ്താവന രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ പി എസ് സി ചോദിക്കും, പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം പത്താം സ്ഥാനത്താണ്. എത്രാം സ്ഥാനത്താണ്? പത്താം സ്ഥാനത്ത്. പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താം സ്ഥാനവും അതുപോലെ പന്ത്രണ്ടാം സ്ഥാനത്തെത്തി അല്ല സോറി പന്ത്രണ്ടാം ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ബ്രസീലുമാണ്. ഓക്കെ, മനസ്സിലായില്ലേ? ഈ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട് പി എസ് സി പ്രസ്താവന രീതിയിലായിരിക്കും ചിലപ്പോൾ ചോദ്യം ചോദ്യം വരിക. വേദി എവിടെയാണ് മക്കളെ? ഡൽഹിയിലാണ്. വേദി ചോദിച്ചാൽ പറയണം ഡൽഹി. വേദി എവിടെയാണ്? ഡൽഹിയിലാണ് അല്ലേ? വേദി ഡൽഹിയാണ്. എങ്കിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ ഇരുപത്തിരണ്ടാണ്. ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ് മക്കളെ? ഇരുപത്തി ഇരുപത്തി രണ്ടാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം ചോദിച്ചാൽ പറയണം അത് വിരാജ് എന്ന ആനയാണ്. എന്താണ്? വിരാജ് എന്ന വിരാജ് എന്ന ആന വിരാജ് എന്ന ആന. ഇതൊന്നും കിട്ടാതെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതൊക്കെ എന്ത് ചെയ്യണം? എഴുതി വെക്കണേ, എഴുതി വെക്കണം. ഓക്കെ അല്ലേ? ഇനി ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിൽ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ബ്രാൻഡ് അംബാസിഡർ ചോദിച്ചാൽ പറയണം അത് കങ്കണ റണാവത്ത്. ആരാണ്? റണാവത്ത്, കങ്കണ റണാവത്ത്, കങ്കണ റണാവത്ത്. ഓക്കെ അല്ലേ? ഇതൊക്കെ ചോദിക്കൂട്ടോ. കങ്കണ റണാവത്ത്, കങ്കണ റണൗട്ടാണ്. മനസ്സിലാവുന്നില്ല മക്കളെ? മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും അധികം മെഡൽ നേടിയത് നമ്മൾ ബ്രസീൽ എന്ന് പറഞ്ഞു അല്ലേ? അപ്പം ബ്രസീൽ എത്ര മെഡൽ നേടി അതും കൂടി പഠിച്ചു. ബ്രസീൽ നമ്മൾ ഇന്ത്യ നേടിയത് ഇരുപത്തിരണ്ട് മെഡലുകളാണെങ്കിൽ ബ്രസീൽ എത്ര മെഡൽ നേടി മക്കളെ? ബ്രസീൽ നാൽപ്പത്തിനാല് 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 മെഡലാണ് ആര് നേടിയത്? മെഡൽ ആരായുടെ? ബ്രസീൽ. ബ്രസീൽ. ഓക്കെ അല്ലേ? അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിദേശത്ത് നിർമ്മിക്കുന്ന വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തിയ രാജ്യമാണ് മക്കളെ അമേരിക്ക. അമേരിക്ക. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലായി ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നമ്മുടെ കണ്ണിൽ പെടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെ എടുത്ത് എഴുതിയത്. വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തിയ രാജ്യം അമേരിക്കയാണ് അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഡയറക്ടറായി ചുമതലയേറ്റത് Soumitra P Srivastava. Indian Oil Corporation ഡയറക്ടറായി ചുമതലയേറ്റത് സൗമിത്ര പി ശ്രീവാസ്തവ. ഓക്കെ അല്ലേ? യെസ്. ഇനി ആംഗ്ലിക്കൻ സഭയുടെ പരമ പരമാധ്യക്ഷ സ്ഥാനയായ എന്താണ് കാന്റർബറി ആർച്ച് ബിഷപ്പ് പദവിയിലിരുത്തിയ ആദ്യ വനിതയാണ് സാറ മുല്ലള്ളി എന്നാണ്. എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് മക്കളെ ക്വസ്റ്റ്യൻ? നമ്മുടെ ആ ആംഗ്ലിക്കൻ സഭയുടെ പരമാധ്യക്ഷ സ്ഥാനമായ കാന്റർബറി ആർച്ച് ബിഷപ്പ് പദവിയിലെത്തിയ ആദ്യ വനിതയാണ് സാറ മുല്ലള്ളി. സാറ മുല്ലള്ളി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റ് താരമാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ. എന്താണ് ക്വസ്റ്റ്യൻ? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റ് താരമാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറബിക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ശക്തി. ശക്തി ചുഴലിക്കാറ്റ് എവിടെ രൂപം കൊണ്ട്? ബംഗാൾ ഉൾക്കടലിലാണോ എന്ന് ചോദിച്ചാൽ പറയണം ബംഗാൾ ഉൾക്കടലല്ല. എവിടെയാണ് രൂപം കൊണ്ടത്? നമ്മുടെ അറബിക്കടലിലാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറബിക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ശക്തി ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇറാനി ട്രോഫി ജേതാക്കളായ ടീം ചോദിച്ചാൽ പറയണം അത് വിദർഭയാണ്. ആരാണ്? വിദർഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇറാനി ട്രോഫി ജേതാക്കളായ ടീം ഏതാണ് മക്കളെ? അത് വിദർഭയാണ്. അടുത്തിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയുടെ മുൻ പ്രസിഡന്റാണ് ജോസഫ് കബില. ആരാണ്? അടുത്തിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയുടെ മുൻ പ്രസിഡന്റാണ് ജോസഫ് കബില. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും അധികം റൺസ് നേടിയ വനിതാ താരമാണ് സ്മൃതി മന്ദാന. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും അധികം റൺസ് നേടിയ വനിതാ താരമാണ് സ്മൃതി മന്ദാന. യു എൻ സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഇവിടെ ഒന്നാം സ്ഥാനം യു എൻ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയത് നമുക്കറിയാം ഫിൻലൻഡാണ്. ആരാണ്? ഫിൻലൻഡ്. രണ്ടാം സ്ഥാനം സ്വീഡനാണ്, സ്വീഡൻ. ഒന്നാം സ്ഥാനം ഫിൻലൻഡും രണ്ടാം സ്ഥാനം സ്വീഡൻ.
നമ്മൾ പറഞ്ഞു സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം ഫിൻലൻഡാണ്, രണ്ടാം സ്ഥാനം സ്വീഡനാണ്. ഇവിടെ മൂന്നാം സ്ഥാനം ഇന്ത്യ എന്നാണ് തന്നിട്ടുള്ളത്. അത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുസ്ഥിര വികസന സൂചിക പ്രകാരം ഇന്ത്യ തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാനത്താണ്. എത്രാം സ്ഥാനത്താണ്? ഇന്ത്യ തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാനത്താണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി അപ്പൊ നിങ്ങൾ ചോദിക്കും മൂന്നാം സ്ഥാനത്ത് ആരാണ് ചോദിച്ചാൽ പറയണം ഡെൻമാർക്ക്. എന്താണ് മക്കളെ? ഡെൻമാർക്ക്, ഡെൻമാർക്ക്. ഓക്കെ അല്ലേ? അപ്പം അടുത്തിടെ പുറത്തിറക്കിയ സുസ്ഥിര വികസന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ഒമ്പത്, ഒന്നാം സ്ഥാനം ഫിൻലൻഡ്, രണ്ടാം സ്ഥാനം ആരാണ്? സ്വീഡനാണ്, മൂന്നാം സ്ഥാനം ഡെൻമാർക്കാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ അറുപത്തി ഒമ്പതാമത് അംഗമായ രാജ്യം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ അറുപത്തി ഒമ്പതാമത് അറുപത്തി ഒമ്പതാമത് അംഗമായ രാജ്യം ചോദിച്ചാൽ പറയണം മക്കളെ, അത് ഏതാണ്? യെസ്, ഇസ്രായേലാണ്. ഓപ്ഷൻ എ ഇസ്രായേലാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ അറുപത്തി ഒമ്പതാമത് അംഗമായ രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന ഏത് ചോദിച്ചാൽ പറയണം, അത് നിഹോൺ ഹിഡാൻക്യോ എന്നാണ്. ഓപ്ഷൻ ബി നിഹോൺ ഹിഡാൻക്യോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാനത്തിനുള്ള നോബൽ നേടിയ സംഘടന ചോദിച്ചാൽ പറയണം നിഹോൺ ഹിഡാൻക്യോ. ഓക്കെ അല്ലേ? അതേപോലെ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ നടന്ന ഫയർ വുമൺ പരീക്ഷയിൽ പി എസ് ചോദിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പുരസ്കാരം ലഭിച്ചത്, നോബൽ ആർക്കാ ലഭിച്ചത്? നോബൽ ആർക്കാണ് കൂട്ടുകാരെ? യെസ്, മറിയ കൊറീന മച്ചാഡോ. ആരാണ്? Maria, M A R I A, Maria Corina, C O R I A R I N A, Maria Corina Machado, Maria Corina Machado, Maria Corina Machado. കിട്ടിയില്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാധാന നോബൽ കിട്ടിയത് ആർക്കാണ്? യെസ്, മറിയ കൊറീന മച്ചാഡോ ആണ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇത് രണ്ടും പി എസ് ചോദ്യം, P V Q fire one പരീക്ഷ ചോദിച്ചാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആണ് ജെ ഡി വാൻസ്. ആരാണ് മക്കളെ? J D Vance. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആണ് option D J D Vance, J D Vance, J D Vance. കിട്ടിയില്ലേ?
യെസ്, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം മക്കളെ, അത് സൗദി അറേബ്യയാണ്. ഏതാണ്? Option A Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ് മക്കളെ? അത് സൗദി അറേബ്യയാണ്. ഏതാണ്? Saudi Arabia. Okay അല്ലേ? യെസ്. ഇനി വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഒഡീഷയാണ്. Option B Odisha. Subhadra Yojana ഏതാണ്? ഒഡീഷ. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഒഡീഷയാണ്. ഏതാണ്? ഒഡീഷയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? അത് ഡേവിഡ് ബേക്കർ. ആർക്കാണ്? David Baker. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഡേവിഡ് ബേക്കർ. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രസതന്ത്ര നോബൽ ലഭിച്ചത് ആർക്കാണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രസതന്ത്ര നോബൽ നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് പേര് പഠിച്ചോ. ഇത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കൃത്യമായിട്ടൊരു കോഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് നോബൽ പ്രൈസ് നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രസതന്ത്ര നോബലാണ്. രസതന്ത്ര നോബൽ, രസതന്ത്ര നോബൽ ആർക്കെന്നറിയോ? സുസുമു കിറ്റഗാവ. ആർക്കാണ് മക്കളെ? സുസുമു. മൂന്നാൾക്കാരുണ്ട്. സുസുമു കിറ്റഗാവ, കിറ്റഗാവ, കിറ്റഗാവ. ഏതാ, ഏത് സ്വദേശം? ജപ്പാനാണ്. Japan, Japan. Susumu Kitagawa. Omar M Yogi. എന്താണ്? ഒമർ എം, ഒമർ എം യോഗി അല്ല, യാഗി. അത് നമുക്ക് യോഗി എന്നായിട്ട് പഠിക്കാം കേട്ടോ, എന്നാലേ നമുക്ക് കൂടുതൽ നമുക്കത് യോജിക്കാൻ വേണ്ടി പറ്റൂ. അപ്പം ഒമർ എം യോഗി എവിടെയാണ്? S U S A. എവിടെയാണ് ജനിച്ചത്? എസ് ജോർദാനിലാണ് ജനിച്ചത് കേട്ടോ. ജോർദാൻ, ജോർദാൻ, ജോർദാനിലാണ് ബോൺ, ബോൺ ജനിച്ചത്. ഓക്കെ അല്ലേ? അപ്പോൾ സുസുക്കി കിറ്റഗാവ ജപ്പാൻ. അപ്പം ജപ്പാന്റെ കിറ്റ്. ഓക്കെ അല്ലേ? അപ്പം യു എസിലൊക്കെ പോകണമെങ്കിൽ ഒരു യോഗം വേണം. യു എസിലൊക്കെ പോകണമെങ്കിൽ ഒരു യോഗം വേണം. നമുക്ക് കൃത്യമായിട്ട് എന്താണ് അതൊക്കെ നമുക്കിതാക്കാം. അതൊക്കെ Peter, Peter Howitt, Peter Howitt, Howitt, Howitt എവിടെയാണ്? യെസ്, കാനഡയാണ്. കാനഡ, കാനഡ. അപ്പം കാനഡ. അപ്പം how witty, വിറ്റ് പറഞ്ഞിട്ട് കന്നഡ കാണാണ്ടായി എന്നൊക്കെ നമുക്ക് എന്താക്കാം, കോഡിലൂടെ ഓർത്തു വെക്കാം. അപ്പം Kitagawa, Susumu Kitagawa Japan, Omar M Yaghi U S A, അതുപോലെ പീറ്റർ ഹൗവിറ്റ് കാനഡ. കിട്ടിയില്ലടാ? കിട്ടിയില്ലേ? ഇപ്പോൾ തന്നെ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇത് കിട്ടിയില്ലേ? ആ, ജപ്പാന്റെ കിറ്റ്, ജപ്പാന്റെ കിറ്റ് യു എസ് എ പോകാൻ വേണ്ടിയിട്ട് യോഗം വേണം. ഓക്കെ അല്ലേ? അപ്പം വിറ്റ് പറഞ്ഞിട്ട് കന്നഡ കാണാണ്ടായി, കന്നഡ കാണാണ്ടായി. വിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തമാശ നമ്മുടെ പറയില്ലേ, നിങ്ങളുടെ സ്വദേശത്ത് പറയേണ്ട, സ്വദേശത്ത് പറയാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം how wit Canada നമുക്ക് കോഡാക്കാം കേട്ടോ. കോഡാക്കിയിട്ട് നോബൽ പ്രൈസ് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇനി എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്ര മേളയിൽ ഗ്രാൻഡ് പിക്സ്, ഗ്രാൻഡ് പിക്സ് ഇവിടെ എന്താണ് എട്ടും ഒമ്പതും പത്തും എന്ന് മിസ്സായിട്ടുണ്ട്, നമുക്ക് വരും കേട്ടോ, വരും. അപ്പം എന്താണ് ചോദ്യം എന്നറിയോ? എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പിക്സ് അവാർഡ് നേടിയ All We Imagine as Light എന്ന ചിത്രത്തിന്റെ സംവിധായകൻ, എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ചോദിച്ചാ പറയണം മക്കളെ ആരാണ്? യെസ്, ആരാണ്? യെസ്, പായൽ കപാഡിയ. ആരാണ്? Payal Kapadia, Payal Kapadia, Kapadia, Payal Kapadia. All We Imagine, All We Imagine as Light അല്ലേ? As Light, All We Imagine as Light, All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാണ് പായൽ കപാഡിയ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ കൂടി പഠിച്ചോടാം. സെൻട്രൽ വിസ്ത പദ്ധതി, സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കും ചോദിച്ചാൽ പറയണം പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. പാർലമെന്റ് സമുച്ചയ നിർമ്മാണം നമുക്ക് നോക്കാം, ഇത് ഇവിടെ എവിടെയോ ഉണ്ട്. പാർലമെന്റ് സമുച്ചയ നിർമ്മാണം, പാർലമെന്റ് സമുച്ചയ നിർമ്മാണമാണ് ഇത് മക്കളെ. Yes, Central Vista project, Central Vista പദ്ധതി ഏതാണ്? യെസ്, എന്താണ് സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അമ്പത്തിനാലാമത് കേരള ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് ചോദിച്ചാൽ പറയണം അത് പൃഥ്വിരാജിനെയാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പൃഥ്വിരാജിനെയാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. എങ്കിൽ പഠിച്ചോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം എവിടെയാണ്? ദക്ഷിണ കൊറിയയാണ്. ഇത് എന്തായാലും ചോദിക്കും കേട്ടോ. ദക്ഷിണ ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയ, ദക്ഷിണ കൊറിയ. ഇപ്പോഴത്തെ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ചോദിച്ചാൽ പങ്കജ് ചൗധരി. ആരാണ് മക്കളെ? പങ്കജ് ചൗധരി. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് പങ്കജ് ചൗധരിയാണ്. പങ്കജ് ചൗധരി, പങ്കജ് ചൗധരി. ഓക്കെ അല്ലേ? യെസ്. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് പതിനാറാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. പതിനാറാം ഉച്ചകോടി, പതിനാറാം ഉച്ചകോടി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ബ്രിക്സ് ഉച്ചകോടി ആദ്യമായിട്ട് നടന്നത്. ഫസ്റ്റ് സമ്മിറ്റ് നടന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? നിങ്ങൾ എന്താ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എന്താക്കണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യണം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്താണ് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ. എന്താണ് മക്കളെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്താണ് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് C vigil. C vigil. Okay അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹനായത് ആര് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ് മക്കളെ? എസ് സോമനാഥും ഭുവനേശ്വരിയും. എന്താണ്? എസ് സോമനാഥ് കോമ ഭുവനേശ്വരി. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള പ്രഭാ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ആർക്കാണ് മക്കളെ? യെസ്, നമ്മുടെ P B Aneesh, P B Aneesh, അതുപോലെ പി ബി അനീഷ്, അതുപോലെ രാജശ്രീ വാര്യർ, രാജശ്രീ രാജശ്രീ വാര്യർ, രാജശ്രീ വാര്യർ. ഓക്കെ അല്ലേ? പി ബി അനീഷ് ഏത് മേഖലയാണ്? യെസ്, കാർഷിക മേഖല. ഇതോ കാർഷിക മേഖല. അതുപോലെ രാജശ്രീ വാര്യർ ആർട്സ് ആണ്, ഭരതനാട്യം നർത്തകിയാണ് ആര്? നമ്മുടെ രാജശ്രീ വാര്യർ, രാജശ്രീ ആർട്സ്. ഓക്കെ അല്ലേ? ആർട്സ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ കേരള പ്രഭാ പുരസ്കാരമാണ് പി ബി അനീഷിനും രാജശ്രീ വാര്യർക്കും കിട്ടിയത്. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭാ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭാ പുരസ്കാരം, പത്മപ്രഭാ പുരസ്കാരം കിട്ടിയത് ആലങ്കോട് ലീലാകൃഷ്ണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ലീലാകൃഷ്ണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ. മാറിയേക്കല്ലേ? കേരള പ്രഭയും ആ പത്മപ്രഭയും പത്മപ്രഭ പുരസ്കാരവും പരസ്പരം മാറിയേക്കല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ് മക്കളെ? എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ഓർക്കണേ, എന്താണ് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി നടന്നത് എവിടെയാണ്? വള്ളംകളി മത്സര വിജയി ചോദിച്ചാൽ പറയണം അത് കാരിച്ചാൽ ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ. എങ്കിൽ എഴുപത്തി ഒന്നാമത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ചോദിച്ചാൽ പറയണം അത് വീയപുരം ചുണ്ടൻ, വീയപുരം ചുണ്ടൻ, വീയപുരം ചുണ്ടൻ, വീയപുരം ചുണ്ടനാണ്, വീയപുരം ചുണ്ടൻ. അതിൻ്റെ കൂടെ തന്നെ പഠിച്ചോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തി ഏഴാമത് അറുപത്തി ഏഴാമത് രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സംഘടന രമൺ മാഗ്സസെ, രമൺ മാഗ്സസെ.
രമൺ മാഗ്സസെ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. എന്താണ്? Educate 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 girls educate girls globally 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 educate girls globally. Ramon Magsaysay പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. അതുപോലെ നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ആ പിന്നെ എഴുപതാം നെഹ്റു ട്രോഫി വള്ളംകളി കാരിച്ചാൽ ചുണ്ടൻ. എഴുപത്തി ഒന്ന് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് എഴുപത്തി ഒന്നാമത് എന്താണ് നെഹ്റു ട്രോഫി വള്ളംകളിയാണ് വീയപുരം ചുണ്ടന് കിട്ടി. ഓക്കെ അല്ലേ? വീയപുരം ചുണ്ടൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ കൊക്കോ ലോകകപ്പ് വേദിയാവുന്ന രാജ്യം ഇന്ത്യയാണ്. ജേതാക്കളായതും ആരാണ്? ഇന്ത്യ തന്നെയാണല്ലേ. നെക്സ്റ്റ്, മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് എം എസ് സ്വാമിനാഥൻ എം എസ് സ്വാമിനാഥൻ. എന്താണ് മക്കളെ? എം എസ് സ്വാമിനാഥൻ. മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ, മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് എം എസ് സ്വാമിനാഥനാണ് മക്കളെ. ആരാണ് മക്കളെ? M S Swaminathan. Okay അല്ലേ? യെസ്. ഇനി രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ചോദിച്ചാൽ പറയണം എന്താണ്? ഗണതന്ത്ര മണ്ഡപം. എന്താണ്? ഗണതന്ത്ര മണ്ഡപം. ഓക്കെ അല്ലേ? അത് ഇരുപതാമത്തെ ആണല്ലേ? എവിടെയോ പോയി. ഇരുപത് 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 ഗണതന്ത്ര മണ്ഡപം. ദർബാർ രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ചോദിച്ചാൽ പറയണം അത് ഗണതന്ത്ര മണ്ഡപമാണ് മക്കളെ, ഗണതന്ത്ര മണ്ഡപം. ഇനി നമുക്ക് നെക്സ്റ്റ്, കേരള സർക്കാർ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരാണ് ഇ സേവനം. ഇതാണ് ഇ സേവനം. കേരള സർക്കാർ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപം നൽകിയിട്ടുള്ള കേന്ദ്രീകൃത പോർട്ടലിന്റെ പേരാണ് ഇ സേവനം. ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷൻ ചോദിച്ചാൽ പറയണം ശ്രീ വി ഹരിനായർ. ആരാണ്? വി ഹരിനായറാണ് നിലവിലെ കേരള വിവരാവകാശ കമ്മീഷൻ. ആരാണ് മക്കളെ? വി ഹരിനായറാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ് മക്കളെ? എന്താണ് ചോദ്യം? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് ആരാണ് മക്കളെ? ഇരുപത്തി മൂന്നല്ലേടാ, ഇരുപത്തി മൂന്ന് ഇരുപത്തി E V Ramakrishnan. E V Ramakrishnan. മലയാളത്തിന്റെ ദേശകാലങ്ങൾ ഇ വി രാമകൃഷ്ണൻ. ഓക്കെ അല്ലേ? ഇരുപത്തിനാലാമത്തെ question, chat G P tick നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ചോദിച്ചാൽ പറയണം ഇറ്റലി. ചാറ്റ് ജി പി ടിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ചോദിച്ചാൽ ഇറ്റലി എന്ന് പറയണം. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്.
ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, I S R നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കുന്ന വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് പുഷ്പക് എന്നാണ്. എന്താണ്? പുഷ്പക്. പുഷ്പക് എന്താണ് മക്കളെ? I S R നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കുന്ന വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് പുഷ്പക് എന്നാണ്. എന്താണ്? പുഷ്പക്. ഓക്കെ അല്ലേ? കേരളത്തിൽ ആദ്യമായി I S O certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചാൽ പറയണം Thiruvananthapuram central railway station. Thiruvananthapuram central railway station ആണ്. Thiruvananthapuram central railway station. Okay അല്ലേ? ഇനി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ വിഭാഗം ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്ത് വന്ന രാജ്യം ജപ്പാനാണ്. ജപ്പാൻ. എന്താണ്? ജപ്പാനാണ്. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, യു എസ് ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ I S R O സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ശുഭാംശു ശുക്ലയാണ്. യു എസ് ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ I S R O സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ശുഭാംശു ശുക്ല. ഇനി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലയിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി സ്വയം രക്ഷയ്ക്കായി ആയോധന കലയിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മക്കളെ കരുത്ത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ മുപ്പത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.